ഈ ചൂട് കാലാവസ്ഥയിൽ കിടന്നുറങ്ങുന്നത് ഭയങ്കര വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഒരു AC വാങ്ങിച്ച് വെച്ചാലോ എന്നൊരു ആലോചന വന്നു. എനിക്കല്ല, എൻ്റെ ആൻറ്റിക്ക്. അപ്പോൾ ദേ ഞാനും ആൻറ്റിയും കൂടി AC വാങ്ങാൻ വേണ്ടി വന്നേക്കണേണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ അമ്മയൊക്കെ 4 മക്കളാണ്. ഈ 4 മക്കൾക്കെല്ലാം കൂടി കൂട്ടിയിട്ട് ഞങ്ങളൊരു 8 പേരക്കിടാങ്ങളുണ്ട്. ഈ 8 പേരക്കിടാങ്ങളിൽ ഏറ്റവും കൂടുതൽ കുരുത്തം കെട്ടതാരാന്ന് ചോദിച്ചാൽ എല്ലാവരും എന്നെ പറയുള്ളൂ. എനിക്കും അങ്ങനെ തന്നെ പറയാനാണ് ഇഷ്ടം. ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ അവിടുത്തെ ഡ്രൈവറാണ്. എൻ്റെ അനിയനെ അനിയത്തിമാരെയും കോളേജിൽ പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കണം, കടയിൽ പോകണം, ആൻറ്റിമാരെ ഓഫീസിൽ കൊണ്ടാക്കണം, അങ്ങനെ അങ്ങനെ ഫുൾ ഓട്ടമായിരിക്കും. ആൻറ്റിക്ക് AC വാങ്ങണമെന്ന് ആഗ്രഹം പൊട്ടിമുളച്ച് വന്ന സമയത്താണ് ഞാൻ കറക്റ്റായിട്ട് അവിടെ ചെന്നെത്തിയത്. അപ്പോൾ ആൻറ്റീനോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ വാ, എന്നെ അവിടം വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അതിനോക്കെ, അതിനെന്താ, ഞാൻ ഡ്രോപ്പ് ചെയ്യാലോ എന്ന് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, എന്നാൽ നീ എൻ്റെ കൂടെ വന്നാൽ നിനക്ക് ഞാനൊരു ഫലൂഡ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. എന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സും എൻ്റെ കസിൻസും റിലേറ്റീവ്സും ഒക്കെ എന്നെ നോക്കി പറയാറുണ്ട് ഓസി ഓസി അടിക്കാരി എന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമുള്ള കാര്യം തന്നെയാണ്. എൻ്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കി എന്തെങ്കിലും ഒരു സാധനം വാങ്ങാനോ എവിടെയെങ്കിലുമൊക്കെ പോകാനോ എനിക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. മാത്രമല്ല ഞാൻ കുറച്ച് പിശുക്കിയും കൂടിയാണ്. അപ്പോൾ എന്നോട് ആരെങ്കിലും വന്നിട്ട് ഞാനത് വാങ്ങിത്തരാം, അല്ലെങ്കിൽ അവിടെ പോവാം, ഞാൻ പൈസ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് ഞാൻ കണ്ണും പൂട്ടി പോകും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആൻറ്റി എനിക്ക് ഫലൂഡ വാങ്ങിത്തരാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെയിലായിക്കോട്ടെ ചൂടായിക്കോട്ടെ അതെല്ലാം മറന്ന് ഞാൻ ആൻറ്റിയുടെ കൂടെ പോയത്. ഫലൂഡ കഴിക്കാൻ വേണ്ടി ഫലൂഡ നേഷൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് 12 മണിക്ക് തുറക്കുള്ളൂ. ഞങ്ങളുടെ മുമ്പിൽ ഇനി 10 മിനിറ്റും കൂടി ഉണ്ട്. വെയിൽ കൊണ്ടിട്ട് പുറത്ത് നിൽക്കാൻ എനിക്ക് ഒട്ടും വയ്യ. അതുകൊണ്ട് തന്നെ ഞാൻ ആൻറ്റിനോട് പറഞ്ഞു, വീട്ടിലേക്ക് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ. വേഗം തന്നെ അടുത്ത് കണ്ടൊരു സൂപ്പർ മാർക്കറ്റിൽ ആൻറ്റിനെ അങ്ങ് തള്ളിക്കയറ്റി. അത് കഴിഞ്ഞ് കറക്റ്റ് ഒരു 12 മണി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നേരെ ഫലൂഡ നേഷനിൽ വന്നു, ഫലൂഡ കഴിച്ചു. ഈ ഫലൂഡ നേഷൻ എന്ന് പറയുന്നത് തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ്. ഇവിടുന്ന് കഴിച്ചിരിക്കുന്ന ഫലൂഡയുടെ ടേസ്റ്റ് വേറെ ഒരിടത്ത് നിന്ന് കഴിച്ചിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റം ഫ്രൂട്ട് പഞ്ച്, ഇതാണ് അവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. ഞാൻ എപ്പോഴൊക്കെ അവിടെ പോയാലും ഞാൻ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നത് ഈ ഒരു ഐറ്റം ആയിരിക്കും. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വയറിൽ സ്ഥലം ഉണ്ടെങ്കിൽ, കഴിക്കാനായിട്ട് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യാറുള്ളൂ. ആൻറ്റിക്ക് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തത് പാഷൻ ഫ്രൂട്ട് ഫലൂഡ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ അതിൽ നിന്ന് കൈയിട്ട് വാരിയായിരുന്നു. ഫലൂഡ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് ദാഹിച്ചു. നോക്കുമ്പോൾ ടേബിൾ ഒരു കുപ്പി വെള്ളം ഇരിക്കുന്നുണ്ട്. എന്തായാലും ബില്ല് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ വെള്ളത്തിൻ്റെ ചാർജും കൂടി എടുക്കും. പിന്നെ അതെടുത്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോന്നു.